പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും കൊയിലാണ്ടി വിഷനിലേക്ക് സ്വാഗതം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രിയപ്പെട്ട നേതാവ് കുട്ടി അഹമ്മദ് കുട്ടി സാഹിബ് വിട പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കബറടക്ക ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 3.5 പതിറ്റാണ്ട് കാലം അദ്ദേഹം തന്റെ ജീവിതം രാഷ്ട്രീയ സേവനത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തി ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ 3.5 പതിറ്റാണ്ട് കാലത്തെ സേവനത്തിന് വിരാമം കുറിച്ചുകൊണ്ട് ആറടി മണ്ണിലേക്ക് യാത്രയാവുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോടുകൂടിയാണ് കബറടക്ക ചടങ്ങുകൾ നടക്കുന്നത്. വടക്കേപ്പള്ളി ഖബർസ്ഥാനിലാണ് അദ്ദേഹത്തിന് അന്ത്യവിശ്രമ സ്ഥലം ഒരുക്കിയിരിക്കുന്നത്. താനൂരിന്റെ പ്രിയപ്പെട്ട കുഞ്ഞിക്കാക്ക ഇതോടുകൂടി ഓർമ്മകളാവുകയാണ്.
Attention! Slow arms! Present arms!
ആരും വരില്ല.
Slow arms! Funeral party, break off!
White ഗാർഡിന്റെ ഔദ്യോഗിക ആദരവുണ്ട്. അതിന് ആളുകൾ സഹകരിക്കേണ്ടതാണ്. വൈറ്റ് ഗാർഡിന് വേണ്ടി
सावधान! विश्राम! सावधान! Salute करना सामने सैल्यूट!
മുഴുവൻ ആളുകളും പള്ളിയിലേക്ക് പോവേണ്ടതാണ്. പള്ളിയിലേക്ക് പോകുന്ന വഴിയിലുള്ള പള്ളികളിലും മറ്റും
विश्राम!
വഴികളിലുള്ള പള്ളികളിൽ വുളു ഉണ്ടാക്കുന്നതിന് വേണ്ടി സൗകര്യം ഉപയോഗപ്പെടുത്തണമെന്ന് അറിയിക്കുകയാണ്.